ആ കുട്ടിയുടെ അഭിരുചി എന്തിനാണ് എന്ന് നേരത്തെ കണ്ടെത്തുകയും എന്നിട്ട് അതിനുള്ള എക്സ്പേർട്ടുകളെ കണ്ട് സംസാരിക്കുകയും അതിലേക്ക് കുട്ടിയുടെ താല്പര്യത്തെ കൊണ്ടുവരികയും പഠിപ്പിച്ച് അതിൽ എക്സ്പേർട്ടൈസ് ചെയ്യുക. പിന്നെ ഒരു പിന്നെ മുസ്ലിം എന്ന നിലക്ക് നമുക്കറിയാം, ഒരു ദർശനം, ഇസ്ലാം എന്ന് പറയുന്ന ഒരു ദർശനം, അത് അതിൻ്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ആരംഭിക്കുന്നത് തന്നെ വായിക്കാൻ ആവശ്യപ്പെട്ടിട്ടാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ പ്രതിബദ്ധതയുള്ള ഒരു ഒരു തലമുറയെ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കുവാൻ സാധ്യമാകും.
നമസ്കാരം. റിസൾട്ടുകളുടെ ഒരു സമയമാണിത്. S S L C result വന്നു, അതുപോലെ തന്നെ പ്ലസ് ടു റിസൾട്ട് വന്നു. ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ ഒരു ജില്ല അത് മലപ്പുറം ജില്ലയാണ്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഇസ്ലാം വലിയ പ്രാധാന്യം കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ്. പഠിക്കണം, വിദ്യാഭ്യാസ വിപ്ലവം തീർക്കണം എന്ന് തന്നെയാണ് ഇസ്ലാം എപ്പോഴും ഇവിടെ വിശ്വാസികളെ ഉപദേശിച്ചിട്ടുള്ളത്. അന്ത്യപ്രവാചകനും അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ പലപ്പോഴും പത്താം ക്ലാസ് പാസ്സായി വരുന്ന കുട്ടികൾ, അതുപോലെ തന്നെ പ്ലസ് ടു പാസ്സായി വരുന്ന കുട്ടികൾ, അവരെ ഏത് വഴിയിലേക്കാണ് കൊണ്ടുപോകേണ്ടത്, ഏതൊക്കെ തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് അവർക്ക് കൊടുക്കേണ്ടത് എന്ന കാര്യത്തിൽ പലപ്പോഴും രക്ഷിതാക്കൾക്ക് ചില വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്, അറിയാതെയാണ്. എന്നാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മോടൊപ്പം ഒരു അതിഥിയുണ്ട്. തിരൂർക്കാട് പള്ളിയിലെ ഖത്തീബായിട്ടുള്ള എം ഐ അനസ് മൗലവിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇലാഹിയ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ കൂടിയാണ് അദ്ദേഹം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്ന് അദ്ദേഹത്തെ തന്നെ ഈ കാര്യങ്ങൾ ചോദിക്കാൻ, അദ്ദേഹം ഇന്നത്തെ ഖുതുബയിൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട് പങ്കുവെക്കണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടത്. എന്തായാലും എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് പഠനം വേണ്ട രീതിയിൽ കൊടുക്കുന്നുണ്ട്, നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്, പക്ഷെ അത് വേണ്ട രീതിയിലാകുന്നില്ല, രക്ഷിതാക്കൾക്ക് അറിയാതെ സംഭവിക്കുന്നതായിരിക്കും. എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്?
വിദ്യാഭ്യാസം എന്നുള്ളത് അത് ഈ പുതിയ കാലത്ത് ഏത് വിദ്യാർത്ഥിയുടെയും രക്ഷിതാവിൻ്റെയും പ്രധാനപ്പെട്ടൊരു കൺസേണാണ്. അത് ചെറുപ്പം മുതൽ തന്നെ, ഒരു കുട്ടി ജനിച്ചു തുടങ്ങി ആ കുട്ടി നടക്കുന്ന മുതൽ തന്നെ കുട്ടിയെ പഠിപ്പിക്കുക എന്നുള്ളത് അത് പുതിയ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് അത് തന്നെ ഒരു ഇൻഡസ്ട്രി ആയിട്ടൊക്കെ മാറിയിട്ടുണ്ട്. പുതിയ കാലത്ത് ഒരു പിന്നെ പുതിയ കോഴ്സുകൾ പഠിക്കുമ്പോൾ ഒരു വിദ്യാർത്ഥി അവൻ്റെ പഠന കാര്യത്തിൽ മുന്നോട്ട് പോയതിനു ശേഷം പിന്നെ എനിക്ക് ഇത് പറ്റാത്തൊരു കാര്യമായിരുന്നു, എൻ്റെ കരിയറിനോ എൻ്റെ ജീവിതത്തിനോ ഞാൻ ചെയ്ത കാര്യങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഉപകാരപ്പെട്ടില്ല എന്നൊരു തോന്നലുണ്ടാകുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് എന്തിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്, ആ കുട്ടിയുടെ അഭിരുചി എന്തിനാണ് എന്ന് നേരത്തെ കണ്ടെത്തുകയും എന്നിട്ട് അതിനുള്ള എക്സ്പേർട്ടുകളെ കണ്ട് സംസാരിക്കുകയും അതിലേക്ക് കുട്ടിയുടെ താല്പര്യത്തെ കൊണ്ടുവരികയും പഠിപ്പിച്ച് അതിൽ എക്സ്പേർട്ടൈസ് ചെയ്യുക എന്നുള്ളതായിരിക്കും ഏറ്റവും മികച്ച ഒരു തീരുമാനമെന്നുള്ളത്. അങ്ങനെയാവുമ്പോൾ പിന്നെ ഒരു കുട്ടിക്ക് താല്പര്യം ബിസിനസ് ആണെങ്കിൽ ആ കുട്ടി പഠിച്ച ഫീൽഡ് ചിലപ്പോൾ സയൻസ് ആയിരിക്കും. അപ്പോൾ ഒരു അതിനുശേഷം കുട്ടി വളരുമ്പോൾ അത് ബിസിനസ്സിലേക്ക് അദ്ദേഹം മാറുകയും പഠിച്ച അത്രയും വർഷം പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തൊരവസ്ഥയൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പം അതിന് ഏറ്റവും നല്ലത് കുട്ടികളുടെ കുട്ടിയുടെ സ്കില്ല് മനസ്സിലാക്കി അതിൽ പരമാവധി ആ കുട്ടി സ്കിൽഫുൾ ആവുക എന്നുള്ള ഒരു മെത്തേഡിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. മാർക്ക് കിട്ടുന്ന മാർക്ക് ബേസ് ചെയ്യാം, അത് അതൊരു കാരണമാക്കി എടുക്കാം. പക്ഷേ അതിനേക്കാൾ ഉപരി കുട്ടിക്ക് അഭിരുചി എന്താണ്, ആ കുട്ടിയുടെ കഴിവുകൾ എവിടെയാണ്, അതിലേക്ക് ഏത് കോഴ്സിനാണെങ്കിലും അതിൽ തിരിച്ചു വിടുക. പുതിയ കാലത്ത് ഏത് പിന്നെ ഏത് മേഖലയിലും സാധ്യതകളുണ്ട്. അതിൽ പക്ഷേ ഏത് മേഖലയാണെങ്കിലും അതിൽ എക്സ്പേർട്ട് ചെയ്യുന്നവർക്ക് മാത്രമേ സാധ്യതയുള്ളൂ എന്നുള്ളതാണ് പുതിയ കാലത്തെ അനുഭവങ്ങൾ. അപ്പൊ ആ രീതിയിലാണ് നമ്മൾ പഠനത്തെ കാണേണ്ടത്. പിന്നെ ഒരു പിന്നെ മുസ്ലിം എന്ന നിലക്ക് നമുക്കറിയാം, ഒരു ദർശനം, ഇസ്ലാം എന്ന് പറയുന്ന ദർശനം, അത് അതിൻ്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ആരംഭിക്കുന്നത് തന്നെ വായിക്കാൻ ആവശ്യപ്പെട്ടിട്ടാണ്. ഈ പഠനം, വായന, അറിവന്വേഷണം, വിജ്ഞാന അന്വേഷണം എന്നുള്ളത് അതൊരു വിശ്വാസിയുടെ അടിസ്ഥാനപരമായ തേട്ടമാണ്. അതാരും പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യവുമല്ല, അത് അവൻ്റെ മുന്നിൽ നിർബന്ധമായൊരു കാര്യമാണ്. അപ്പോൾ വിജ്ഞാനത്തെ, പഠനത്തെ ഏറ്റവും സീരിയസ് ആയി കാണുക, അതിനെ സമഗ്രമായി സമീപിക്കുക. പുതിയ കാലത്ത് കുറെ കമ്പാർട്ട്മെന്റ് ആക്കി എഡ്യൂക്കേഷനെ മാറ്റിയിട്ടുണ്ട്. അവിടെ മതപഠനം അല്ലെങ്കിൽ ഭൗതിക പഠനം എന്നൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. ഈ ഒരു കമ്പാർട്ട്മെന്റ് ആക്കി മാറ്റുക എന്നുള്ളത് വിദ്യാഭ്യാസത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു അനീതിയാണ്. മറിച്ച് ഒരു വിശ്വാസിയായ മനുഷ്യൻ അവര് മൂല്യമുള്ള ഒരു തലമുറയായിട്ട് അവർ മാറേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള മൂല്യബോധവും ധാർമ്മിക ബോധവും സദാചാര ബോധവും ഒക്കെ പുതിയ കാലത്ത് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുവാനുള്ള ഒരു സംവിധാനം അത് നമ്മുടെ ഡിഗ്രി അല്ലെങ്കിൽ പിന്നെ സ്കൂൾ തലം മുതലോ അല്ലെങ്കിൽ ഡിഗ്രി തലം മുതലോ ബിരുദ തലങ്ങൾ മുതലൊക്കെ അത് നമുക്ക് കൊടുക്കുവാൻ സാധ്യമായാൽ അതിലൂടെ രണ്ട് തരങ്ങ തലങ്ങളിലും നല്ല കഴിവുള്ള, കാഴ്ചപ്പാടുള്ള, സമൂഹത്തിന് ഉപകാരപ്പെടുന്ന, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ പ്രതിബദ്ധതയുള്ള ഒരു ഒരു തലമുറയെ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കുവാൻ സാധ്യമാകും. മാത്രമല്ല, വിജ്ഞാനം എന്ന് പറഞ്ഞാൽ അതും ഇന്നത് ഇന്ന വിജ്ഞാനം മാത്രമാണ് പിന്നെ നേടേണ്ടത്, ബാക്കിയുള്ളത് നേടേണ്ടതില്ല എന്ന് പറയുന്നതും ശരിയല്ല. നമുക്ക് നമ്മുടെ ഇസ്ലാമിന്റെ ഒക്കെ ഒരു ഒരു ഗ്ലോറിയസ് ഗ്ലോറിയസ് ആയ ഒരു ഹിസ്റ്ററി ഉണ്ടല്ലോ. ആ ഹിസ്റ്ററിയിൽ നമുക്ക് പിന്നെ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ഒക്കെ പിതാവായിട്ട് അറിയപ്പെടുന്ന ഇബ്നു സീന എന്ന പേരിൽ അറിയപ്പെടുന്ന അവിസന്ന, അദ്ദേഹം ഒരു തികഞ്ഞ ഇസ്ലാമിക് സ്കോളറാണ്. അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം ലോകത്തിന് വഴി കാണിച്ച ഒരു ഒരു മെഡിക്കൽ രംഗത്തെ വിദഗ്ധനാണ്. അൽ ഖാനൂൻ ഫി തിബ് എന്ന് പറയുന്ന ദ കനൻ എന്ന് പറയുന്ന പുസ്തകമൊക്കെ എഴുതി ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഒരുപാട് സംഭാവനകൾ നൽകിയ ആളാണ് അദ്ദേഹം. അപ്പോൾ ഒരേ സമയം തന്നെ അദ്ദേഹം ഇസ്ലാമിക് സ്കോളറാണ്, അതുപോലെ തന്നെ മെഡിക്കൽ സ്കോളറും ഡോക്ടറും ഒക്കെ ഫിസിഷ്യനൊക്കെ ആയിട്ട് മാറിയ ആളാണ്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് അത്തരത്തിലുള്ള ധാരാളം ആളുകളെ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമാവും. അപ്പൊ അവരൊക്കെ സംഭാവന ചെയ്തത് എന്താണ്, അവരെ വ്യക്തിപരമായ താല്പര്യത്തിനല്ല, മറിച്ച് ആ സമൂഹത്തിലുള്ള ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ അവരെന്ത് ചെയ്യുന്നു, അവർ തേട്ടം ഒരു ഒരു അതിൻ്റെ ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി ഇറങ്ങി.
ഇറങ്ങി പുറപ്പെടുകയായിരുന്നു.
അത് ഏത് മേഖലയെ നോക്കിയിട്ടില്ല. നമുക്ക് ജോഗ്രഫേഴ്സിനെ കാണാൻ പറ്റും. അപ്പൊ ജോഗ്രഫേഴ്സ് പിന്നെ ഇസ്ലാമിക് സ്കോളേഴ്സ് ആണ്. അതേപോലെ തന്നെ അവർ ജോഗ്രഫി പഠിച്ചവരാണ്, മാപ്പ് ഉണ്ടാക്കാൻ പഠിച്ച അത് ആ ആ കാലത്തിന്റെ ഏറ്റവും വലിയ സയൻസ് അതായിരുന്നു. വഴികൾ കണ്ടെത്തുക, പുതിയ കച്ചവട മേഖല കണ്ടെത്തുക, അറിവ് അന്വേഷിച്ച് പുറപ്പെടുക. അപ്പൊ അതിന് സഹായകരമായ പിന്നെ ഭൂപടങ്ങൾ ഉണ്ടാക്കുക, അതിനുള്ള പഠനങ്ങൾ നടത്തുക. അത് എല്ലാ ആ ഓരോ കാലത്തെയും പ്രശ്നങ്ങൾ എവിടെയാണോ മനുഷ്യന് ഏറ്റവും അനുഗുണമായ സംഗതികൾ വേണ്ടത് അവിടെ അതിന് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഉള്ളത് എന്താ വെച്ചാൽ അറിവ് എന്നുള്ളത് അത് സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ്. കൂടുതൽ ടെക്നോളജി ഉള്ളവർ കൂടുതൽ ആക്രമണകാരികൾ മാറുകയാണ്. ആരുടെ കയ്യിലാണ് കൂടുതൽ ടെക്നോളജി ഉള്ളത് അവരേറ്റവും കൂടുതൽ ആക്രമണകാരികളും അവരേറ്റവും കൂടുതൽ വലിയ ലോകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരും ആളുകളെ കൊല്ലുന്നവരായിട്ട് മാറുകയാണ്.
ഇസ്രായേൽ ഫലസ്തീൻ തന്നെ നമുക്ക് മുന്നിലുണ്ട്.
ആ അത് അതിന് മുന്നിലുണ്ട്. അത് പിന്നെ അതതിന് അതിന്റെ പ്രശ്നം, അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അറിവിനെ സ്വന്തം സ്വാർത്ഥപരമായ അല്ലെങ്കിൽ മനുഷ്യനെതിരായിട്ട് മനുഷ്യത്വത്തിനെതിരായിട്ട് ഉപയോഗിക്കാൻ അവർ അങ്ങനെയുള്ള ആളുകൾ പരിശീലിക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോൾ അതിന് ഒരു ബദൽ ഉണ്ടാക്കേണ്ടത് മനുഷ്യന്റെ പ്രശ്നത്തെ സോൾവ് ചെയ്യാൻ സാധ്യമാകുന്ന പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ സയൻസുകളും പുതിയ പര്യവേക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കണം, ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് മുസ്ലിം വിദ്യാർത്ഥിയുടെ ഒരു ഒരു പ്രധാനപ്പെട്ട ഡ്യൂട്ടി. അതിന് അതിൻ്റെ ആ പിന്നെ പരിഹാരങ്ങൾ, അതിലൂടെ കണ്ടെത്തുന്ന നന്മകൾ അത് ഏതെങ്കിലും മതവിഭാഗത്തിനല്ല ഉപകാരപ്പെടുക, മറിച്ച് എല്ലാ മനുഷ്യർക്കും ഉപകാരപ്പെടുന്ന ഒരു അറിവ് ആയിട്ട് അത് മാറണം. പിന്നെ ഇസ്ലാം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അറിവ് എന്ന് പറയുന്നത് അത് ദൈവത്തെങ്കിലേക്കുള്ള മടക്കമാണ്.
മൻ അറഫ നഫ്സഹു അറഫ റബ്ബഹു എന്ന്. സ്വന്തത്തെ ആര് കണ്ടെത്തിയോ, സ്വന്തം ഞാൻ ആരാണെന്ന് കണ്ടെത്തിയോ, എൻ്റെ പണി എന്താണെന്ന് കണ്ടെത്തിയോ, അവൻ ദൈവത്തെ കണ്ടെത്തുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ പഠനം എന്നുള്ളത് അത് ഏത് മേഖലയായാലും, അത് പിന്നെ ഈ പറയുന്ന പിന്നെ സയൻസ് ആയാലും എഞ്ചിനീയറിംഗ് ആയാലും സുവോളജി, ബോട്ടണി പോലെയുള്ള മേഖലകളായാലും അവിടെയെല്ലാം പിന്നെ അതിലൂടെയെല്ലാം സഞ്ചരിക്കുമ്പോൾ ഒരു വിദ്യാർത്ഥി കണ്ടെത്തുന്നത് ഇതിൻ്റെയൊക്കെ പിറകിൽ ഏതോ ശക്തി ഉണ്ടാവില്ല. ആ ശക്തിയിലേക്കുള്ളൊരു മടക്കമായിട്ട്, അങ്ങനെ ഒരു യാത്രയായിട്ട് അറിവിനെ കാണുമ്പോൾ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അറിവ് നേടുന്നവൻ സ്വർഗത്തിലേക്കുള്ള വഴിയിലാണ് എന്ന റസൂലിന്റെ വാക്യം നമുക്ക് അവിടെ ഓർക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടോടു കൂടിയാണ് നമ്മൾ വ്യത്യസ്തമായ റിസൾട്ടുകൾ വരുന്ന സമയത്ത് നമ്മൾ പഠനത്തെ, നമ്മുടെ കരിയറിനെ, അടുത്ത വർഷത്തേക്കുള്ള സ്റ്റെപ്പിനെ നമ്മൾ കാണേണ്ടത് എന്നാണ് പറയാനുള്ളത്.
ഒറ്റ ചോദ്യം, അതായത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആര് പറഞ്ഞു എന്ത് പറഞ്ഞു എന്നൊന്നും പറയുന്നില്ല, ഒരു ഓട്ടോറിക്ഷയുടെ എഞ്ചിൻ പോലും കണ്ടുപിടിക്കാൻ കഴിയാത്തവർ, അതുപോലെ തന്നെ ഒരു തീപ്പെട്ടിക്കൂട് പോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, തീപ്പെട്ടി കൊള്ളി പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത വിവരദോഷികളാണ് അറബികൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ എന്ന് തുടങ്ങുന്ന ചില ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
അതെ, ആക്ഷേപങ്ങൾ
ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് അവർക്ക് ചരിത്രം ചരിത്രബോധമില്ല.
ഞാനിവിടെ ഇബ്നു സീനയെ കുറിച്ചൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ വിഷയം.
അതെ അതെ, ചരിത്രബോധമില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം പിന്നെ മിഡീവൽ ഏജിലുള്ള അഥവാ ആയിരത്തി എണ്ണൂറ് എണ്ണൂറുകൾ മുതൽ ആയിരത്തി അറുന്നൂറുകൾ വരെയൊക്കെയുള്ള ഒരു ഹിസ്റ്ററി പഠിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിയും കണ്ടെത്താൻ കഴിയും ഒരു അറിവുൽപാദനത്തിൽ ഇസ്ലാമിക സമൂഹത്തിന്റെ പങ്കെന്താണ് എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഹിസ്റ്ററിയിൽ ഒരു ഡാർക്ക് ഏജ് ഓഫ് യൂറോപ്പ് ഉണ്ട്. ഡാർക്ക് ഏജ് ഓഫ് യൂറോപ്പിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ഇസ്ലാമിക ചരിത്രത്തിൽ അത് glorious days, glorious age of ഇസ്ലാമാണ്, അല്ലെങ്കിൽ ഗോൾഡൻ ഏജ് ഓഫ് ഇസ്ലാമാണ്. അന്ന് മുസ്ലിം സ്പെയിൻ ഉണ്ടായിരുന്നു. മുസ്ലിം സ്പെയിനിൽ പിന്നെ കൊർദോവ, സിസിലി, ഗ്രനഡ പോലെയുള്ള സ്ഥലങ്ങളിൽ അവർ പിന്നെ ലൈബ്രറികൾ സ്ഥാപിക്കുകയും കുറെ ആളുകൾ അങ്ങോട്ട് വന്ന് പഠിക്കുകയും അവിടെ നിന്ന് തന്നെ ഒരുപാട് പിന്നെ പണ്ഡിതന്മാരും ഗവേഷകരും അതുപോലെ തന്നെ സയന്റിസ്റ്റുകളൊക്കെ ഉണ്ടായി. അങ്ങനെ പിന്നെ ഒരു വലിയ ഒരു വിജ്ഞാനത്തിന്റെ ഒരു പ്രസരണ കേന്ദ്രമായി മുസ്ലിം സ്പെയിൻ മാറി. അറബ് ലോകത്തു നിന്നുള്ള വിജ്ഞാനം സ്പെയിനിലൂടെ യൂറോപ്പിലേക്ക് എത്തി എന്നതാണ് അതിന്റെ ശരിയായ ചരിത്രം. ഇപ്പൊ നമ്മൾ കണക്ക് മാത്തമാറ്റിക്സ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സെന്റർ ഇന്ത്യ ആയിരുന്നു. ഇന്ത്യയിൽ നിന്ന് മാത്തമാറ്റിക്സ് കച്ചവടക്കാരിലൂടെ അറബികളിലേക്ക് പോയി, അത് സ്പെയിനിലൂടെ യൂറോപ്പിലേക്ക് എത്തി എന്നാണ് ചരിത്രം. എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹം സ്പെയിനിലെത്തിയില്ലായിരുന്നുവെങ്കിൽ യൂറോപ്പിന്റെ ഡാർക്ക് ഏജ്, അതിന്റെ അങ്ങനെ ചരിത്രത്തിൽ പറയുന്നത് അതിന്റെ ഇരുണ്ട യുഗം എന്നാണ്. അപ്പോൾ ആ കാലം കുറച്ചുകൂടി നീളുമായിരുന്നു എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഒരുപാട് ഇൻവെൻഷൻസ്, ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ, ലോകത്തെ നിയന്ത്രിച്ച മുന്നോട്ട് നയിച്ച, ഇപ്പോൾ പിന്നെ മെഡിക്കൽ രംഗത്ത് തന്നെ ആദ്യമായിട്ട് സർജറി ചെയ്യുന്നത് സഹൽ സഹ്റാവിയാണ്. അതിന് വലിയ സയന്റിസ്റ്റാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ, നമുക്ക് ഒരുപാട് പേരുകൾ പറയാൻ സാധ്യമാണ്. അപ്പോൾ പിന്നെ ഏതൊരാൾക്കും അത് കണ്ടെത്താനും കഴിയും. മുസ്ലിം സമൂഹം പിന്നെ പുതിയ ഗവേഷണ രംഗത്തും അതുപോലെ തന്നെ ടെക്നോളജിയിലും ഒക്കെ അതിന്റെ തുടക്കം, ഇപ്പോൾ കെമിസ്ട്രി പിന്നെ Jabir bin Hayyan, father of alchemy എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഫാർമക്കോളജി ഫാർമക്കോളജി പിന്നെ ഇതിന്റെ അതിന്റെ അതെല്ലാം അദ്ദേഹം തുടക്കമിട്ടതാണ്. അപ്പൊ അങ്ങനെ പിന്നെ ധാരാളം കണ്ടുപിടുത്തങ്ങൾ കണ്ടെത്തിയ ഒരു ഒരു പാരമ്പര്യം ഇസ്ലാമിക സമൂഹത്തിന് പറയാനുണ്ട്. അത് അറിയാത്തവർക്ക് പിന്നെ അത് അറിയില്ല എന്ന് സമ്മതിക്കലാണ് ഏറ്റവും നല്ലത്. അത് പഠിക്കുകയാണ് വേണ്ടത്.